അപ്പോൾ നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോകാട്ടാ. കുട്ടനാട്ടിൽ വന്നാൽ ഇതെന്തായാലും മസ്റ്റ് ട്രൈ ചെയ്യണേ. ഇത് നിങ്ങൾക്ക് പ്രൈവറ്റ് ആയിട്ടുള്ള ബോട്ട് സംഭവമൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. പ്രൈവറ്റ് ആയിട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇവിടെ നിന്ന് തന്നെ നമുക്ക് ബോട്ട് കിട്ടും. പിന്നെ ഗവൺമെൻറ്റിൻ്റെ ബോട്ട് പോകണമെങ്കിൽ അവിടെ ഉണ്ട്. സന്തോഷിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഒരു പട്ടിക്കുട്ടിക്ക്. കണ്ടില്ലേ? നിങ്ങൾ ചങ്ങായിമാരായടാ. ഹായ്. എടാ ഒന്ന് കൊടുക്കടാ പാവയോ. തിന്നുന്നില്ലല്ലേ? തകർന്നു പോയാട്ടാ ബെറ്റ് പിടിച്ചിട്ട്. ഇവിടുന്ന് നമ്മളൊരു ബെറ്റ് പിടിച്ച് എന്ന് വെച്ചാൽ ഏരക്ക് ബോട്ട് വരും എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ പറഞ്ഞ ഏരക്ക് ബോട്ട് വന്നിട്ടില്ലെങ്കിൽ ഓരോ ഓരോ സ്പീഡ് ബോട്ടിൽ കൊണ്ടാക്കി തരും. അപ്പോൾ ആ സിക്കാർ ബോട്ടിൽ കൊണ്ടാക്കി തരും.
സിക്കാര ബോട്ട്.
അപ്പോൾ മൊത്തത്തിൽ പണി പാളിയാ ഇവിടെ ഉണ്ട്. ഇതേട്ടാ ആ ബെറ്റ് നിങ്ങൾ ഏറ്റെടുക്കാൻ റെഡിയല്ലേ?
ഹായ്. ഏറ്റെടുത്ത് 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 ഏറ്റെടുത്ത്.
ഇതാ. അപ്പൊ നിങ്ങൾ ഇവിടെ കുട്ടനാട്ടിൽ വരുന്നുണ്ടെങ്കിൽ ഇവരെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. എന്തായാലും വിളിച്ചോളി. നിങ്ങൾ ഏടെ വേണമെങ്കിൽ ഇവർ കൊണ്ടാക്കി തരും അല്ലേ?
ഓക്കെ. പുതിയാട്ടം പൊളിയാണ് കേട്ടോ.
അടിപൊളി മനുഷ്യൻ. അപ്പൊ ബെറ്റ് പൊട്ടിപ്പോയി. അപ്പൊ ടാസ്കാണ്. 1200 റുപ്യന്റെ സംഭവം നമുക്ക് ഫ്രീ ആയിട്ട് നമ്മളെ കൊണ്ടാക്കാൻ പോവാന്ന് ഗൈസ് അല്ലേ?
വാ വാ വാ.
ഒരു കാസർഗോഡുകാരനുണ്ട് അഷ്റഫ്.
ആ ഇവിടെ നമ്മളെ അടിപൊളി മനുഷ്യനാട്ടാ. അപ്പൊ ഇൻഷാല്ല പോയിട്ട് തന്നെ. ഇച്ചു ഗൈസ് കണ്ടോ
ഇതൊന്നും കാര്യമില്ല. വാ.
നമ്മളെ കൊണ്ടാക്കാണ്.
കുറച്ച് മഴ വെള്ളം ഉണ്ടാവും, നനവുണ്ടാവും. ഇത് വെള്ളം ഉണ്ടാവും കേട്ടോ.
ഓ
ആ തണ്ണി കുഴപ്പമില്ല മോളെ.
ആ കണ്ടോ കണ്ടോ, പുതിയായിട്ട് നല്ലൊരു കാര്യമാണ് നമുക്ക് ചെയ്തു തന്നത്.
മഴ വെള്ളം
അപ്പം ഫുൾ ടാസ്ക് അതാ ഇവരൊക്കെ നമ്മളെപ്പുറം ഉള്ളിയാണ് കേട്ടോ.
മോളെ, നനവ് ഉണ്ടാവും കേട്ടോ.
പുതിയാട്ടന്
അതാണ് മെയിൻ. അത് നീ നോക്കിയിട്ട് ഡീലാക്കിയാൽ മതി, നോക്കിയിട്ട് പറ.
സന്തോഷേ, പുതിയാട്ടന് ബെറ്റ് പാലിച്ചല്ലേ?
അതാണ് ഉദിയാട്ടം മാസം.
മാസാണല്ലേ? ആലപ്പുഴയിലെ കുട്ടനാട്ടിലെ മാസാണ് കേട്ടോ പുതിയാട്ടെ. ആ ബെറ്റില് സഹായിച്ചു.
നമ്മുടെ നാട്ടിൽ വന്നിട്ട് നമ്മൾ ചെയ്യാന്നുള്ളതാണ്.
അതാണ് അടിപൊളി മനുഷ്യനാട്ടോ അല്ലേ സന്തോഷ?
അതെ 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 അതെ.
കൊണ്ടാക്കി തന്നില്ല. പുതിയാട്ടന് ലൈറ്റ് അടിച്ച് കാണിച്ചു കൊടുക്കേണ്ടി വരും. അവിടുന്ന് കാണുന്നില്ല. പുതിയാട്ടൻ പുലിയാന്ന് ഗൈസ്.
ഉം.
ഇവിടെ ഒരു ഫ്രീക്കത്തി ഉണ്ട് കേട്ടോ. ഫ്രീക്കത്തി തൊപ്പിനാ എങ്ങനെയെങ്കിലും മാറ്റാനുള്ള പരിപാടിയിലാണ്. എന്ത് കളിച്ചാലും തരൂല. നീ അക്കൗണ്ടിങ്ങാ പഠിക്കുന്നത്?
ആ, അതേ ഇവിടെ കണ്ടിരിക്കുന്നത്.
എത്രയാണ് ഫസ്റ്റ് ഇയറാ?
ആ, ഫസ്റ്റ് ഇയർ.
ഓക്കെ, നമ്മൾ പഠിക്കണം കേട്ടോ ഉഷാറായിട്ട്. ഇതാണ് അവളെ അനിയത്തി കുട്ടിയാണ്. ഒന്നല്ല നമ്മളെ വീഡിയോസ് കാണുന്നതാണ് കേട്ടോ. ഫുൾ സപ്പോർട്ട് ചെയ്യും.
വീഡിയോ നോക്കുന്നതാണ്.
അപ്പൊ നമ്മൾ മോൻ ഇതാണ് കേട്ടോ അർത്തുങ്കൽ പള്ളി. ശരിയായ പള്ളിയാണ്. അപ്പൊ ഇതിന്റെ ഉള്ളിലേക്ക് കയറാൻ.
Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never.
ബീച്ചിൽ വന്നാൽ നിങ്ങൾക്ക് ആർക്കും പറക്കാട്ടാ. ഉണ്ടാ ഇങ്ങനെ പറന്ന് നിങ്ങൾക്ക് മൊത്തത്തിലൊന്ന് കാഴ്ചയെല്ലാം കാണാം.
ട്രെയിൻ ബാക്കി വരുന്നുണ്ട് ആലു ഇറക്കണ്ട.
എന്റെ മോനെ,
ആ വണ്ടി ഇപ്പൊ ഇങ്ങോട്ട് വരും. മോനെ,
അത് കേറിട്ട് എടുത്താലോ?
അത് ആളിട്ട് മുങ്ങി പോകും, മുങ്ങിപ്പോയി പറഞ്ഞു.
ഈ ഒരു റൗണ്ടിന് മാത്രമേ ഈ പൈസ മേടിക്കുന്നത്.
രണ്ട് റൗണ്ട്, ഒന്ന് അങ്ങോട്ടും പോകും, ഒന്ന് ഇങ്ങോട്ടും പോകും, പിന്നെ കറങ്ങി വരും.
ഇങ്ങനെ നമ്മൾ ആലപ്പുഴ ഒന്ന് ചുറ്റിക്കറങ്ങി നമ്മളിവിടുന്ന് പോവാന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെയാണ് സ്റ്റേ ഒക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്പറാണ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കലീ ബ്രോ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ തന്നെ ചെക്കൗട്ട് ചെയ്യാണ്. അപ്പോൾ വ്ളോഗ് ഫുള്ള് ഇഷ്ടപ്പെട്ടവരെല്ലാം ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാം സന്തോഷം. എപ്പം പറയുന്ന ഒരു ഡയലോഗാ. ആ പിന്നെ ഇങ്ങനെ ഉണ്ടോ? അതാ അപ്പോൾ കലീബ്രോ നമ്മളെ കൊണ്ടാക്കാൻ വരുന്നുണ്ട്. ഇതാ നമ്മളെ ഈ ഒരു വില്ലന്റെ ബടാ മുതലാളി. ഇതാ ആരൊരു കട്ട ഉള്ളേ കമന്റ് ചെയ്യണം കേട്ടാ. ഫുൾ സപ്പോർട്ട്, അടിപൊളി മനുഷ്യൻ കേട്ടാ. അപ്പൊ ഓക്കെ.